ലോകത്തെ ഏറ്റവും കരുത്തനായ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, Russian president Vladimir Putin. Russia ഉക്രൈനിൽ അധിനിവേശം തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷേ ഒരിക്കലും റഷ്യ തങ്ങളുടെ പൂർണ്ണ ശക്തി ഉക്രൈനിൽ പുറത്തെടുത്തിട്ടില്ല. ഒരു പ്രത്യേക തരത്തിലുള്ള സൈനിക നീക്കമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് പുടിൻ ഇതുവരെ പറഞ്ഞത്. അതിനിടയിലാണ് റഷ്യയെ ഞെട്ടിച്ചുകൊണ്ട് റഷ്യൻ പ്രവിശ്യകൾ ഉക്രൈൻ പിടിച്ചെടുത്തത്. അവിടെ ഉക്രൈൻ സൈനിക പോസ്റ്റും സ്ഥാപിച്ചിരിക്കുന്നു. ഇതോടുകൂടി ഉക്രൈനെ തകർക്കാൻ പൂർണ്ണമായ ശക്തി പുറത്തെടുക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ആണവായുധങ്ങൾ റെഡിയാക്കാൻ പുടിൻ സൈന്യത്തോട് പറഞ്ഞു. വാഗ്നർ സേനയോട് യുദ്ധം കടുപ്പിക്കാൻ പറഞ്ഞു. മാത്രമല്ല, റഷ്യൻ പട്ടാളത്തെ കൂടുതൽ വിന്യസിക്കുകയും ചെയ്തു ഉക്രൈൻ അതിർത്തിയിൽ. ഇനിയിപ്പോ റഷ്യൻ പട്ടാളം ഇരച്ചു കയറും ഉക്രൈനിലേക്ക്. അമേരിക്ക നടത്തിയ ഒരു ടെക്നിക്കായിരുന്നു ഉക്രൈൻ റഷ്യയിലേക്ക് കടന്നു കയറിയത്. റഷ്യ വൻതോതിൽ ആണവായുധങ്ങളും രാസായുധങ്ങളും ഒക്കെ ഇറാന് കൈമാറിയിരുന്നു. ഇത് അമേരിക്കയെ പ്രകോപിപ്പിച്ചു. റഷ്യ ഇറാനെ സഹായിക്കാൻ എത്തിയാൽ അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ സംരക്ഷിക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന തന്ത്രമായിരുന്നു ഉക്രൈനെ കൊണ്ട് അമേരിക്ക ചെയ്യിച്ചത്. ഉക്രൈന്റെ ടാങ്കുകൾ, അമേരിക്കൻ നിർമ്മിത ടാങ്കുകൾ ഒക്കെ റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. കുറെ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കി റഷ്യ. അതെല്ലാം അമേരിക്കൻ നിർമ്മിത ടാങ്കുകളും മിസൈലുകളും ഒക്കെയാണ്. അത് റഷ്യൻ മാധ്യമങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇതോടുകൂടി റഷ്യ ഉക്രൈൻ യുദ്ധം മാറുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം പുതിയൊരു തലത്തിലേക്ക് പോവുകയാണ്. അമേരിക്ക ഇപ്പോൾ ചെയ്തിരിക്കുന്നത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണ്. കാരണം ഇനിയിപ്പോ റഷ്യ വർദ്ധിത വീര്യത്തോടുകൂടി ഉക്രൈനെ ആക്രമിക്കും. മാത്രമല്ല, സെലൻസ്കിയെ ഇനി വെറുതെ വിടില്ല പുടിൻ. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ചുരുക്കത്തിൽ റഷ്യയെ കയറി വെറുതെ ഒന്ന് ചൊറിഞ്ഞതാണ് അമേരിക്ക ഉക്രൈനെ ഇളക്കിവിട്ടത്. അമേരിക്ക വിചാരിച്ചത് ഇതോടുകൂടി റഷ്യ സമ്മർദ്ദത്തിലാകും എന്നാണ്. സമ്മർദ്ദത്തിലാവുകയും ഇറാനെ സഹായിക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യും എന്നാണ്. പക്ഷേ ഇത് രണ്ടും നടന്നില്ല. ഇറാനെ സഹായിക്കുമെന്ന് ഇന്നലെയും പുടിൻ പ്രഖ്യാപിച്ചു. ഉക്രൈനെതിരായ യുദ്ധരീതികൾ മാറുമെന്നും പുടിൻ പറഞ്ഞു. അതിനിടയിലാണ് ആണവായുധങ്ങൾ റെഡിയാക്കാൻ റഷ്യൻ പട്ടാളത്തോട് പുടിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, റഷ്യൻ ആണവ സേനയോട്.
ഇതോടുകൂടി ഉക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതുവരെ റഷ്യ കളിച്ചത് ഒരു പ്രത്യേക തരത്തിലുള്ള കളിയായിരുന്നു. ഉക്രൈന്റെ ചില പ്രവിശ്യകൾ സ്വതന്ത്രമാക്കുക, അത് റഷ്യയോട് കൂട്ടിച്ചേർക്കുക, അതായിരുന്നു ലക്ഷ്യം. ഈ യുദ്ധം തുടങ്ങിയത് തന്നെ അമേരിക്ക ഉക്രൈനിൽ സൈനിക താവളം തുടങ്ങാൻ പദ്ധതിയിട്ടതോടെയാണ്. അമേരിക്കൻ സൈനിക താവളം ഉക്രൈനിൽ തുടങ്ങുക എന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. എന്തായാലും റഷ്യൻ ഉക്രൈൻ യുദ്ധം പ്രത്യേക തലത്തിലേക്ക് മാറി.